ഞായറാഴ്ചത്തെ വിശേഷങ്ങൾ കണ്ടില്ലേ? അത്രയും ഞാൻ വീഡിയോ എടുത്തുള്ളൂ കേട്ടാ. പിന്നെ പൂരത്തിനൊക്കെ പോയതൊക്കെ കണ്ടില്ലേ? പിന്നെ ആ സമയത്തൊന്നും വീഡിയോ എടുക്കാൻ നേരം കിട്ടിയില്ല. അപ്പൊ തിങ്കളാഴ്ച ഇപ്പൊ സമയം 7:30 ആയിട്ടുണ്ടല്ലോ അമ്മ. 7:20 ആയിട്ടുണ്ട് കേട്ടാ. അപ്പൊ ഈ നൈറ്റിലേക്കുള്ള പ്രിപ്പറേഷൻ തുടങ്ങണുള്ളൂ. രാവിലെ മുതിര കറി വെച്ചതുണ്ട്, ഉപ്പേരിയില്ലേ നമ്മുടെ തൃശ്ശൂർ സ്റ്റൈലിലുള്ള ഉപ്പേരി, അത് വെച്ചതുണ്ട് കേട്ടാ. അപ്പൊ ഉച്ചക്ക് അതന്നെയാണ് ഞങ്ങൾ കഴിച്ചത്. പിന്നെ മാന്തള് വറുത്തിട്ടുണ്ടായിരുന്നു. പിന്നെന്താ നമ്മുടെ നാടൻ മുളക് മാന്തള് കൂടി ഇട്ടിട്ടൊരു ചമ്മന്തിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടാ. അപ്പൊ കുക്കറ് ശീശി അടിച്ചത് അതിൽ ബീഫാണ്. അപ്പൊ ബീഫില് നമ്മള് കടച്ചക്കയാണ് കേട്ടാ ഇടാൻ പോണത്. ഇത് നല്ല പച്ച കളറായിരുന്നില്ലേ അന്ന് പൊട്ടിച്ചപ്പോ. അന്ന് പിന്നെ എനിക്ക് നേരമൊന്നും കിട്ടാത്തായിരുന്നു, ഞാൻ ഫ്രിഡ്ജിൽ കയറ്റി വെച്ചേക്കായിരുന്നു. അപ്പൊ ഇത് ഇപ്പൊ എടുത്തപ്പോ ഇതിന്റെ കളർ ഇങ്ങനെയായിട്ടാ, നല്ല മൂത്തതാണ് കേട്ടാ. അപ്പൊ ഇതിന്റെ കളറ് കണ്ടാ ഇങ്ങനെയായി. അപ്പഴേ എൻ്റെ ഒരു ഫ്രണ്ട് ചേച്ചിണ്ട്, പ്രസീത ചേച്ചി. അപ്പൊ ആള് Kadachakka എവിടെയോ അവരുടെ കസിന്റെ വീട്ടിൽ പോയപ്പോ Kadachakka കൊടുത്തിട്ട് വീട്ടിൽ കൊണ്ടുവന്ന് കട്ട് ചെയ്തപ്പോ നമുക്കടക്കം ചെത്തിപ്പോയെന്ന് പറയണ. ഇത് ഇതിന്റെ തൊലി കളഞ്ഞപ്പോഴേ. അപ്പൊ അത് അറിയാത്തൊരു ശ്രദ്ധിച്ചിട്ട് ചെയ്യണ്ടെന്ന് വെച്ചാൽ അത് കുറച്ച് ഹാർഡാ. അപ്പൊ ആ മിസ്സിലടിക്കട്ടാ. അപ്പൊ ഇത് ഞാൻ കട്ട് ചെയ്ത് കാണിച്ചു തരാട്ടാ. അപ്പൊ നമ്മൾ കുറച്ച് ബലം കൊടുത്ത് ശ്രദ്ധിച്ചിട്ട് കട്ട് ചെയ്തില്ലെങ്കിൽ പണി കിട്ടൂട്ടാ. അപ്പൊ കടച്ചക്കയും ബീഫാണ് ഇന്നത്തെ സ്പെഷ്യൽ, തിങ്കളാഴ്ചയിലത്തെ സ്പെഷ്യൽ, നൈറ്റിലത്തെ സ്പെഷ്യൽ കേട്ടാ. പിന്നെ എന്താ വിശേഷം എന്ന് പറയുന്നത്, അമ്മ വന്നിട്ടുണ്ട് വീട്ടിൽ നിന്ന്. ഞങ്ങൾക്ക് ഒരു സ്ഥലം വരെയൊക്കെ പോവാനുണ്ട്. അപ്പൊ അമ്മേനെയും കൊണ്ടുപോകേണ്ട സ്ഥലമാണ്. അപ്പൊ അതിന് വേണ്ടിട്ട് അമ്മയൊക്കെ വന്നിട്ടുണ്ട് കേട്ടാ. പിന്നെ ഇവിടെ എന്തൊക്കെ പൊടിഞ്ഞു, പശ പൊടിഞ്ഞു വരുന്നതിന്റെ. അപ്പൊ ഇത് കട്ട് ചെയ്യാം നമുക്ക്. ഇൻഗ്രീഡിയൻസ് ഒക്കെ ബീഫിലേക്കുള്ളത് ഇൻഗ്രീഡിയൻസ് ഒക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് കട്ട് ചെയ്യാം നമുക്ക്. എന്താ മൂങ്ങിയൊന്നും മിണ്ടാത്തെ? ഒന്നും സൈലന്റ് ആവുമോ? ഇതിനെ ഇങ്ങനെ പിടിക്കുക, ഇതിന്റെ തൊലി ഇങ്ങനെ കട്ട് ചെയ്ത് കളയാം നമുക്ക്. കണ്ടാ കണ്ടാ നല്ല മൂത്തൂട്ടാ. ഇങ്ങനെ കളഞ്ഞാ മതി.
ചേച്ചിയുടെ എന്താ പറയാ, നഖടക്കൊക്കെ പോയെന്ന് പറയണ്ട പ്രസിദ്ധ ചേച്ചിയുടെ. പിന്നെ ഞാൻ മെസ്സേജ് അയച്ചിട്ടുമില്ല, എന്തായിന്ന് അറിഞ്ഞിട്ടില്ല. പിന്നെ ചേച്ചിക്ക് ഒരു ചാനലൊക്കെ ഉണ്ട് കേട്ടാ. നല്ല അടിപൊളി റെസിപ്പികളൊക്കെ ചേച്ചിയുടെ ചാനലില്. മലബാർ ലൈഫ് കിച്ചൺ എന്നാണ് ചാനലിന്റെ പേര്. അപ്പൊ ചേച്ചി അന്ന് കടച്ചക്കയും മസാലക്കറി ആക്കിയിട്ട് വെക്കാനുള്ള പരിപാടിയായിരുന്നു എന്നാ പറഞ്ഞെ. അപ്പൊ കൈയൊക്കെ വയ്യാണ്ടിരിക്കുക പാവത്തിന്. എന്താ സമാധാനത്തിൽ ഇങ്ങനെ ചെത്തി കൊടുത്താൽ മതി. തിക്കും തിരക്കടിച്ചാലേ നമുക്ക് പണി കിട്ടും. ദേ ഇവനെ നമുക്ക് സെറ്റ് ചെയ്തെടുക്കണ്ട ഇനി. കുറച്ച് നല്ല നൈഫൊക്കെ വേണം കേട്ടോ, നല്ല മൂർച്ചയുള്ള നൈഫൊക്കെ വേണം ഇതിന്. വേണ്ട. അപ്പോ ഞാൻ പറയാറില്ലേ, ഇവിടുത്തെ അമ്മ ബീഫ് കഴിക്കില്ല. അപ്പൊ കുറച്ച് ബീഫിലിടണം, കുറച്ചൊരു ഉപ്പേരി നമ്മുടെ തൃശ്ശൂർ സ്റ്റൈലുള്ള ഒരു ഉപ്പേരിയും ഉണ്ടാക്കണം. ഇതിങ്ങനെ കട്ട് ചെയ്തെടുക്കാം കേട്ടാ. Kadachakka യുടെ ഈ കൂഞ്ഞയുടെ ഈ ഭാഗം ഉണ്ടല്ലോ, അത് നല്ല പോലെ താഴ്ത്തി കളയണം കേട്ടാ. അത് നമ്മുടെ കറിയിൽ വന്നു കഴിഞ്ഞാൽ നമ്മുടെ കറിക്ക് ടേസ്റ്റ് ഉണ്ടാവില്ല. പിന്നെ അതിങ്ങനെ കടിക്കുമ്പോ ഒരു മുറുക്കല്ലാത്തൊരു ഭാഗം, അത് ഒരു ടേസ്റ്റ് ഇല്ലാത്ത സംഭവമാണ്. അപ്പൊ ഇത് പരമാവധി താഴ്ത്തി തന്നെ കളയണം കേട്ടാ. കണ്ടോ, ഇത് ഇതുപോലെ തന്നെ കളയണം, അല്ലെങ്കിൽ വയറുവേദനയൊക്കെ വരും ഇത് നല്ല പോലെ കളഞ്ഞില്ലെങ്കിൽ. കണ്ടോ, ഇത്രയും ഭാഗം നല്ല പോലെ താഴ്ത്തി തന്നെ കളയണം. ഇപ്പൊ ഇത് നമുക്ക് കട്ട് ചെയ്തെടുക്കാം.
ഇതുപോലെ കട്ട് ചെയ്യാം കേട്ടോ.
Kadachakka ദേ ചെറിയ പീസുകളായിട്ട് കട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോഴേക്കും നമ്മുടെ ബീഫൊക്കെ റെഡി ആയിട്ടുണ്ടായിരുന്നു. വേവൊക്കെ കറക്റ്റായിരുന്നു കേട്ടോ ബീഫിൻ്റെ.
ഒക്കെ നമ്മൾ കൂർക്കയും ബീഫും ഒരു കോമ്പിനേഷനായിട്ട് ചെയ്തില്ലേ, അതിൽ നമ്മൾ ചതച്ചന്നെ എടുത്ത് അതുപോലെ തന്നെ ഇൻഗ്രീഡിയൻസ് ഒക്കെ ചതയ്ക്കണം കേട്ടോ. അരിയാൻ നിൽക്കാൻ നേരമൊന്നുമില്ല, അപ്പോൾ ചതയ്ക്കാണ്. പിന്നെ ഉള്ളിയും വെളുത്തുള്ളിയൊക്കെ നല്ലപോലെ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ച് ഉപ്പേരിയിലേക്ക് മാറ്റി വയ്ക്കണം ഉള്ളി, വെളുത്തുള്ളി, ഇഞ്ചി. ഇങ്ങനെ Kadachakka, ചക്ക അങ്ങനത്തെ ഉള്ള സംഭവങ്ങളില്ലേ, അതിൽ നമ്മൾ കറി വയ്ക്കുമ്പോഴേക്ക് ഇഞ്ചിയൊക്കെ നല്ലപോലെ ചേർത്താൽ വയറുവേദനയൊന്നും വരില്ല. ചിലവർക്ക് കേട്ടിട്ടില്ലേ ചക്ക കടച്ചക്കയൊക്കെ കഴിക്കുമ്പോൾ വയറുവേദന, അതിന് ഇഞ്ചിയൊക്കെ ചേർത്താൽ മതിട്ടാ, വയറുവേദന ഒന്നും ഉണ്ടാവില്ല. അപ്പോൾ ഇത് ചതച്ച് സെറ്റ് ചെയ്യട്ടെ.
ബീഫ് കട്ട് ചെയ്ത് കഴുകി വാരി നല്ലപോലെ ക്ലീൻ ചെയ്ത് കഴുകി വാരി കുക്കറിലിട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ആവശ്യത്തിന് മഞ്ഞൾ പൊടിയും കുറച്ച് ഉപ്പും കുരുമുളക് പൊടിയും കുറച്ച് ഗരം മസാലയും കൂടി കൂട്ടി പുരട്ടിയിട്ടാണ് കുക്കറിലിട്ട് വേവിച്ചാർന്നത്. പിന്നെ നമ്മൾ എക്സ്ട്രാ വെള്ളമൊന്നും ചേർത്തിട്ടുണ്ടായില്ല കേട്ടോ. ആ കഴുകി വാരി കിട്ടിയപ്പോൾ ഉള്ള ആ വെള്ളത്തിൽ തന്നെയാണ് കേട്ടോ നമ്മുടെ ബീഫ് വെന്ത് വന്നത്. അപ്പോൾ ആദ്യത്തെ ഒരു വിസിൽ വന്നതിന് ശേഷം ഒരു 20 മിനിറ്റ് സിമ്മിലിട്ട് കഴിഞ്ഞാൽ, ഒരു 20 മിനിറ്റ് സിമ്മിലിട്ട് കഴിഞ്ഞാൽ നമുക്ക് കറക്റ്റ് വേവായിട്ട് കിട്ടാറുണ്ട്. അപ്പോൾ ദേ നമ്മൾ കടച്ചക്കയും കൂടി ബീഫിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. ബീഫ് അടിയിലും Kadachakka മേലെയായിട്ട് ബീഫ് വെന്തതിന് ശേഷം കേട്ടോ, ബീഫ് കുക്കായതിന് ശേഷം അതിൻ്റെ പ്രഷറൊക്കെ പോയി തുറന്ന് കഴിഞ്ഞിട്ട് നമ്മൾ കട്ട് ചെയ്ത് വെച്ചാണ് കടച്ചക്കയും കൂടി ഇട്ട് കൊടുത്ത് ഒരു വിസിൽ അടിച്ച് കഴിഞ്ഞപ്പോൾ നമ്മളതിൻ്റെ പ്രഷർ കളഞ്ഞു കേട്ടോ. അല്ലെങ്കിൽ നമ്മുടെ Kadachakka നല്ലപോലെ കുക്കായ കാരണേ അത് ഉടഞ്ഞു പോവും. അപ്പോൾ അതവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇത് പാൻ വെച്ച് കൊടുത്ത് നമ്മൾ ചതച്ച ഇൻഗ്രീഡിയൻസ് ആദ്യം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇഞ്ചി, വെളുത്തുള്ളി, കറിവേപ്പില, ഉള്ളി, ചെറിയ ഉള്ളി കേട്ടോ, അതൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞപ്പോൾ ദേ 2 സവാള അരിഞ്ഞത് കൂടി ഇട്ട് കൊടുക്കുകയാണ്. കുനുകുനാ അരിഞ്ഞ സവാളയാണ് കേട്ടോ. അപ്പോൾ സവാളയുടെ കളറൊക്കെ മാറി നല്ല വഴറ്റിയെടുത്ത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ പൊടികൾ, പൗഡേഴ്സ് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ മല്ലിപ്പൊടി ആഡ് ചെയ്തിട്ടില്ല കേട്ടോ. മല്ലിപ്പൊടി അങ്ങനെ ഒഴിച്ചു കൂടാൻ പറ്റാത്ത സന്ദർഭങ്ങളിൽ മാത്രമാണ് ഞാൻ ഇട്ട് കൊടുക്കാറ്. അപ്പോൾ അതേ മല്ലിപ്പൊടി ഇട്ടിട്ടില്ല. ആവശ്യത്തിന് മുളക് പൊടിയും കുറച്ച് ഗരം മസാലയാണ് കേട്ടോ ഇട്ടിരിക്കണത്. പിന്നെ ഒരു പുളി രസമൊക്കെ കിട്ടിക്കോട്ടെ എന്ന് വെച്ചിട്ട് ഒരു ചെറുതായിട്ടൊരു പുളി രസത്തിന് വേണ്ടിയിട്ട് ഒരു തക്കാളി അരച്ചതും കൂടി ചേർത്ത് കൊടുത്ത് നല്ലപോലെ വഴറ്റിയെടുത്തിട്ടുണ്ട് കേട്ടോ. അത് കഴിഞ്ഞപ്പോൾ നമ്മൾ കുക്കറിൽ വേവിച്ച് വെച്ചേക്കണ ബീഫും കടച്ചക്കയും തട്ടിക്കൊടുക്കുക. നല്ലപോലെ സിമ്മിലിട്ടിട്ട് നല്ലപോലെ ഡാർക്ക് ഷെയ്ഡ് വരണ വരെ നല്ലപോലെ അങ്ങനെ വരട്ടിയെടുത്താൽ മതി കേട്ടോ. അപ്പം നമ്മുടെ ബീഫും കൂർക്കാന്ന് വരണ ബീഫും കടച്ചക്കയും വരട്ടിയത് സെറ്റായിട്ടുണ്ട്. അപ്പോൾ അതിങ്ങനെ സിമ്മിൽ കുറച്ച് നേരം ഇട്ട് വെക്കാം നമുക്ക്.
നമ്മുടെ ബീഫും കടച്ചക്കയും സെറ്റായിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമ്മള് ബീഫും കടച്ചക്കയും വരട്ടിയെടുത്താണ് ചെയ്തത്. അപ്പൊ നോക്കിയേ, ഇനി കുറച്ച് നേരം ഇങ്ങനെ സിമ്മിലിട്ട് എണ്ണയൊക്കെ തെളിയണ വരെ, പിന്നെ ഒരു ഡാർക്ക് ഷെയ്ഡൊക്കെ വരണ വരെ ഇങ്ങനെ വരട്ടിയെടുക്കാട്ടോ നമുക്ക്. ഇപ്പൊ നമ്മളാ പ്രഷറൊക്കെ കളഞ്ഞ കാരണേ കടച്ചക്കയ്ക്ക് നല്ല കറക്റ്റ് വേവായിട്ടാ കണ്ട, ഉടഞ്ഞിട്ടില്ല. ഉടഞ്ഞു കഴിഞ്ഞാൽ ആകെ ഇങ്ങനെ കുഴച്ചിൽ വരില്ലേ, അങ്ങനെ ആയിട്ടില്ല കേട്ടാ. അത് നമ്മുടെ ബീഫും അടിപൊളിയായിട്ട് വെന്തിട്ടുണ്ട്, കടച്ചക്കയും വെന്തിട്ടുണ്ട് കേട്ടാ. അപ്പോൾ എങ്ങനെയുണ്ട് ഇതിൻ്റെ റെസിപ്പി? അപ്പൊ കുരുമുളക് പൊടിയൊക്കെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ബീഫ് വേവിക്കാൻ വെച്ചപ്പോൾ കുരുമുളക് പൊടി, മഞ്ഞൾ പൊടി, ഉപ്പ്, പിന്നെ ഞാനിപ്പം തന്നെ പൊടിച്ചെടുത്തതാണ് കേട്ടോ. മസാലക്കൂട്ട് വാങ്ങിച്ചിട്ട് ഈ പച്ചമരുന്ന് കടയിൽ നിന്നാണ് ചോദിച്ചേട്ടൻ വാങ്ങുക, അവിടെ നിന്ന് വാങ്ങിച്ചിട്ട് നമ്മൾ പൊടിച്ചതാണ് കേട്ടത്. ഓ നല്ല അടിപൊളി സ്മെല്ലൊക്കെ വരുന്നുണ്ട് കേട്ടോ. അല്ല അച്ഛാ, അൺസൈക്കബിൾ. അച്ചൂസിനെ സലാഡിന്റെ പണി കൊടുത്തിട്ടുണ്ട് കേട്ടോ. അച്ചൂസാണ് സലാഡ് മേക്കർ അല്ലേ? എന്താ അച്ചൂസൊന്നും മിണ്ടാത്ത നീ? വായി എന്താണ് മിണ്ടാത്തേ?
ഒന്നുമില്ലേ,
ക്ഷീണിതനായ?
രണ്ടു വട്ടം കളയിക്ക് കുടിക്കുന്നല്ലേ.
ഒരു വട്ടം അമ്മാമ്മ എന്തിനോ പറഞ്ഞയച്ചു, ഒരു വട്ടം ഞാൻ പറഞ്ഞയച്ചു. ഞാൻ പോണ്ടാന്ന് പറഞ്ഞതാ. അപ്പൊ ക്യാരറ്റില്ലാന്ന് പറഞ്ഞപ്പോ അവൻ പറഞ്ഞു ഞാൻ പോയി വാങ്ങിച്ചിട്ട് വരാൻ പറഞ്ഞിട്ട് അവൻ തന്നെ പോയി തന്നിട്ടാ. ഇത് സെറ്റായിട്ടുണ്ട്. ഇനി ഫ്ലെയിം ഓഫ് ചെയ്യാം നമുക്ക്. അപ്പൊ നമ്മുടെ beef Kadachakka സെറ്റ്.
കുറച്ച് നെയ്യുള്ള ഇറച്ചിയും കൂടി ആയ കാരണേ നല്ല സൂപ്പർ ടേസ്റ്റായിരുന്നു കേട്ടോ. ഞാൻ നേരത്തെ വ്ളോഗിലൊക്കെ പറയാറില്ലേ, അങ്ങനെ കഷ്ണങ്ങളൊക്കെ ഇട്ട് വെക്കുമ്പോൾ എന്തെങ്കിലും ബീഫിലിങ്ങനെ ഇട്ട് വെക്കുമ്പോൾ കുറച്ച് നെയ്യുള്ള ബീഫ് വാങ്ങാൻ കേട്ടോ നല്ലത്. അപ്പോഴാണ് അതിൻ്റെ കറക്റ്റ് നമുക്ക് ആ ടേസ്റ്റ് കറക്റ്റ് ആ ടെക്സ്ചർ വരിക. ആ നെയ്യൊക്കെ പിടിച്ചിട്ട് കഷ്ണങ്ങളിലൊക്കെ നെയ്യൊക്കെ പിടിച്ചിട്ട് അതിൻ്റെ കറക്റ്റ് ടേസ്റ്റ് വരിക കേട്ടോ. അപ്പോൾ ഇത് നോക്കിയാൽ നമ്മുടെ ബീഫും കടച്ചക്കയും അട്ടാറ് കോമ്പിനേഷനാണ് കേട്ടോ. സൂപ്പറായിട്ട് നമുക്ക് കുക്കായിട്ട് കിട്ടിയിട്ടുണ്ട്.
ഇനി കിച്ചൺ cleaning കൂടി ഉണ്ട് കേട്ടോ എനിക്ക്. അതെ, അച്ചൂസ് സലാഡിൻ്റെ പണിയൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട്. നല്ല തിന്നായിട്ട് കട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ അവൻ. അജോ, ആ അപ്പം അടിപൊളിയാക്ക് വേഗം.
അപ്പോൾ കുറച്ച് കറിവേപ്പിലൊക്കെ വാരി വെതറി തമ്പനിയിലേക്കൊരു ഫോട്ടോ എടുക്കാനൊക്കെ വേണ്ടിയിട്ട് നമ്മുടെ ബീഫ് കടച്ചക്കേനെ നല്ല സുന്ദര കുട്ടപ്പനാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം ഇനി നമുക്ക് ഫോട്ടോ സെഷനാണ്. ഇനി നല്ല വലിയ കടച്ചക്കയായിരുന്നേ, ഞാൻ പകുതിയാണ് ബീഫിലിട്ടിട്ടുള്ളൂ. പകുതി ഉപ്പേരി വെക്കാൻ വേണ്ടിയിട്ട് മാറ്റി വെച്ചേക്കാം. പിന്നെ ഞാൻ പറയാറില്ല, ഇവിടുത്തെ അമ്മ ബീഫൊന്നും കഴിക്കില്ല, അതിലിട്ട് വെച്ചാലും ആ കഷ്ണങ്ങളൊന്നും കഴിക്കില്ല കേട്ടോ. അപ്പോൾ പിന്നെ അമ്മയ്ക്ക് ബീഫ് ഉപ്പേരി നമ്മുടെ തൃശ്ശൂർക്കാരുടെ സ്റ്റൈലിലുള്ള കുത്തിക്കാച്ചി ഉപ്പേരില്ലേ, അത് വെക്കാമെന്ന് വിചാരിച്ചിട്ട് ഇൻഗ്രീഡിയൻസൊക്കെ അത് സെറ്റായിട്ട് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ആ മുളകൊക്കെ കുത്തിപ്പൊടിച്ചിട്ടിട്ട് ഒരു ഉപ്പേരില്ലേ അത്. അപ്പോൾ അതേ അമ്മയ്ക്കുള്ള അപ്പോഴേക്കും നമ്മുടെ ബീഫിൻ്റെ കളറ് കണ്ട കളർ ഇങ്ങനെ ഡാർക്കായിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോഴേക്കും നമ്മുടെ ഉപ്പേരി സെറ്റ്. പിന്നെ അതേ കിച്ചൺ ക്ലീനിങ്ങിനുള്ള സംഭവങ്ങൾ സിങ്കിൽ വന്ന് നിറഞ്ഞിട്ടുണ്ട് കേട്ടോ, പാത്രങ്ങളൊക്കെ നിറഞ്ഞിട്ടുണ്ട്. നമ്മുടെ ആമിക്കുട്ടി അതിൻ്റെ ഇടയ്ക്ക് വന്നിട്ടുണ്ട് കേട്ടോ കിച്ചണിലേക്ക്. അച്ചൂസ് അവിടെ സലാഡിൻ്റെ ലാസ്റ്റ് സ്റ്റേജിലാണ്, കുരുമുളക് പൊടിയൊക്കെ വെതറിയിട്ടുണ്ട്, അതുവരെ എത്തിയിട്ടുണ്ട് കേട്ടോ. ഇനി കുറച്ച് ഉപ്പും കൂടി ഇട്ട് കഴിഞ്ഞ് കൂട്ടിപ്പുരട്ടി കഴിഞ്ഞ് നമ്മുടെ സലാഡും ശരിയായിട്ടുണ്ട്. സലാഡൊക്കെ ശരിയായി എന്നാണ് പറയണത്.
നൈറ്റ് ഇന്ന് സ്പെഷ്യൽ നമുക്ക് ചോറ് തന്നെയാണ് കേട്ടോ. അപ്പം ചോറ്, അച്ചൂസിൻ്റെ സ്പെഷ്യൽ സലാഡ് സെറ്റ്, പിന്നെ ഞാൻ പറഞ്ഞ പോലെ Kadachakka നമ്മുടെ തൃശ്ശൂർ സ്റ്റൈലിൽ ഉപ്പേരി വെക്കുന്നതാണ് കേട്ടോ ഇവിടെ ഇഷ്ടം. അപ്പം അതുപോലെ തന്നെ വെച്ചിട്ടുണ്ട്. കുത്തി കാച്ചിതില്ലേ നമ്മുടെ വറ്റൽ മുളകൊക്കെ ഇട്ടിട്ട് അങ്ങനെ വെച്ചിട്ടുണ്ട്. പിന്നെ ദേ നമ്മുടെ മെയിൻ താരം ബീഫും കടച്ചക്കയും സെറ്റ്, മീൻകറി സെറ്റ്. പിന്നെ രാവിലത്തെ കുറച്ച് ചമ്മന്തി ബാക്കിയുണ്ട് കേട്ടോ, നാടൻ മുളക് ചമ്മന്തി, പിന്നെ മുതിരപ്പേരി കേട്ടോ, പിന്നെ പഴമുണ്ട്. അപ്പോൾ നമ്മുടെ അത്താഴം സെറ്റായിട്ടുണ്ട്. ഇതാണ് നമ്മുടെ അത്താഴം. എവിടിച്ചാ ആമീ?
ഞാനും അമ്മൂസും ഒഴിച്ച് എല്ലാവരും ഫുഡൊക്കെ കഴിച്ചിട്ടാ. ഞങ്ങൾ ഫ്രഷായി വന്ന് ഞങ്ങളും ഫുഡ് കഴിക്കാൻ പോവാനി.
എല്ലാവരും ഫുഡടി കഴിഞ്ഞു അല്ലേ? ഞാനും അമ്മൂസ് മാത്രമുള്ളൂ. ജോയിച്ചേട്ടൻ ഫുഡ് കഴിച്ചില്ലേ? അവരെല്ലാവരും കഴിച്ചുട്ടാ. ഞാനും അമ്മൂസ് മാത്രമുള്ളൂ അല്ലേ അമ്മൂസേ?
ഉം.
അപ്പൊ ദേ ആ എന്നിട്ടാണ്ട് ആമിക്കുട്ടി പറയുന്നുണ്ട്.
സലാഡ് കുറച്ചെടുത്തിട്ടുണ്ട്. ബീഫിന്റെ പീസും കടച്ചക്കയും ആദ്യം കഴിച്ചു നോക്കാം. എന്താണ് ഇപ്പൊ കേറണം കേട്ടോ എന്റെ കയ്യിലേക്ക്. കേറ് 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 കേറ്. മാമ വേണ? മാമ വേണ? വേണ? ആ വേണ്ട, ഞാൻ തിന്നട്ടെ.
അമ്മി ചാച്ചോ?
അപ്പൊ ഇതിങ്ങനെ എടുക്കാം. ഇങ്ങനെ എടുത്തിട്ട് നമ്മുടെ അച്ചൂസിന്റെ സ്പെഷ്യൽ സലാഡൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതിങ്ങനെ കഴിക്കാം. ഞാൻ കഴിക്കട്ടെ. അപ്പൊ ഇന്നത്തെ വ്ളോഗ് ഇവിടെ തീരാണ്. അപ്പൊ നെക്സ്റ്റ് വ്ളോഗായിട്ട് വരാം. ബൈ പറഞ്ഞു. ടാറ്റ കൊടുക്ക, ടാറ്റ കൊടുക്ക്, ടാറ്റ. പോയേ പോയെന്നാ പൊക്കോ. ചേട്ടൻ ഉണ്ണീനെ വിളിക്കാണ്,
മുത്തുവാടി
മുത്തിനെ വിളിക്കണ്ട്.
വാ.